മക്കളെ, പെട്ടെന്ന് ഇറങ്ങി വാ, സമയം പോകുന്നു. ഇതാ വരുന്നമ്മ.
എന്നാ പിന്നെ നമുക്ക് ഇറങ്ങിയാലോ ഗീതേ?
എന്നാ പിന്നെ ഇറങ്ങിയാലോ അച്ഛാ? ഗാഥേ, കഴിഞ്ഞില്ല നിന്റെ ഒരുക്കം ഇതുവരെ? കഴിഞ്ഞില്ലെങ്കിൽ ഇറങ്ങി വാ.
ഞാൻ എത്തി.
ഞാനും എത്തി. പോയാലോ അമ്മ? ടെൻഷൻ ഉണ്ടോ അളിയ? പേടിക്കണ്ട, എല്ലാം ശരിയാകും. ടെൻഷൻ ഉണ്ടോന്ന് ചോദിച്ചാ കുറച്ച് ടെൻഷൻ ഉണ്ട് അളിയ. ആദ്യത്തെ പെണ്ണാണല്ലേ.
ആ, എന്നാ എല്ലാരും വാ, ഇറങ്ങാം. ഇപ്പൊ തന്നെ സമയം കൊറേയായി. പെട്ടെന്ന് വാ എല്ലാരും.
ദേ നോക്കി, എങ്ങനെയുണ്ട് ഏട്ടാ എന്നെ കാണാൻ? സുന്ദരിയായിട്ടുണ്ടോ?
അതെ, ഈ കോലം കെട്ടി ഇവിടെ നിൽക്കാനേ ഇന്ന് നടക്കുന്ന നിന്റെ പെണ്ണുകാണലല്ല, നിന്റെ മോടെ പെണ്ണുകാണല കേട്ടാ.
എന്താ പറഞ്ഞ? ഞാനോ? ഞാനാണോ കോലം കെട്ടി പോയിരിക്കുന്നത്? താൻ പോണ മരപ്പട്ടി. ഇന്ന് എന്റെ മോളുടെ പെണ്ണാളായോണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. തനിക്കുള്ള ഞാൻ തരാട്ടാ, അവരൊന്ന് പൊക്കോട്ടെ വന്ന്.
ഒരാവശ്യവും ഇല്ലായിരുന്നു. അവളുടെ കയ്യിൽ നിന്ന് വെറുതെ ചോദിച്ചു വാങ്ങി. ഈശ്വര, വരുന്നവര് പോവാതിരുന്നെങ്കിൽ ചപ്പാത്തി പരത്താതിരിക്കാമായിരുന്നു. അകത്തേക്ക് വരൂ.
ഇരിക്കൂ. ഗൗരി, ദാ അവര് വന്നു. ആ, എല്ലാവർക്കും സുഖമല്ലേ? അതെ, എല്ലാവർക്കും സുഖമാണ്. ഇവിടെയോ? ഇതെന്റെ ഭാര്യ ഗൗരി, ഇതെന്റെ ഭാര്യ ഗീത.
ആ, ഇതാണോ മോള്? മോളുടെ പേരെന്താ? അതെ, ഇതാ മോള് വിജിന്റെ ഇളയതാ.
ഗാഥ.
ഇത് അവളുടെ ഭർത്താവ് ജീവ.
മോനെന്താ മിണ്ടാതിരിക്കുന്നത്?
ഏയ് ഒന്നുമില്ല അങ്കിൾ, നിങ്ങൾ സംസാരിക്കുമല്ലായിരുന്നു, അതുകൊണ്ടാ ഞാൻ പിന്നെ.
അതെ, നീ സമയം കളയാതെ പോയി മോളെ വിളിച്ചിട്ടോ.
അങ്കനമാർ മൗലി മണി തിങ്കളാസേ ചാരുശീലേ നാഗവല്ലി മനോന്മണി രാമനാഥൻ തേടും വാലേ.
ഏട്ടാ ഏട്ടാ, ദാ നോക്ക്, ഏട്ടത്തി വരുന്നു.
ഇതാണ് മോള്.
ഏട്ടത്തിയുടെ പേരെന്താ?
ജനനി.
ഇഷ്ടായിട്ടോ ഞങ്ങളുടെ ഏട്ടത്തിയെ?
മോൾക്ക് ഇഷ്ടപ്പെട്ടു അല്ലേ ഗീത?
അതെ വിശ്വേട്ടാ, എനിക്കും ഇഷ്ടപ്പെട്ടു മോളെ.
അളിയ, അളിയന് പെണ്ണെ ഇഷ്ടപ്പെട്ടോ? നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്കും ഇഷ്ടപ്പെട്ടു. ഞാൻ ചോദിച്ചത് നിനക്കിഷ്ടപ്പെട്ടോ എന്നാ, അല്ലാതെ ഞങ്ങളുടെ അഭിപ്രായമല്ല. ആ, ഇഷ്ടപ്പെട്ടു.
നമുക്കൊക്കെ രണ്ടാക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ചെന്നോളൂ.
ഏയ് ഒന്നുമില്ല അമ്മ സംസാരിക്കാൻ.
മോൾക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ? ഏയ് ഒന്നല്ല അമ്മ സംസാരിക്കാൻ.
ഏട്ടത്തിക്ക് എന്റെ ഏട്ടനെ ഇഷ്ടായോ?
ഇഷ്ടപ്പെട്ടു.
ദീപങ്ങൾ നാം കണ്ട
അപ്പൊ എങ്ങനെയാ കാര്യങ്ങള്? രണ്ടു കൂട്ടർക്കും ഇഷ്ടമായ സ്ഥിതിക്ക് നമുക്കിതിവിടെ വെച്ച് ഉറപ്പിച്ചാലോ? അതെ, തൊട്ടടുത്തുള്ള നല്ലൊരു മുഹൂർത്തം നോക്കി കല്യാണം നമുക്ക് തീരുമാനിച്ചാലോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? തൊട്ടടുത്തെന്ന് പറയുമ്പോ നമുക്ക് എന്തായാലും എല്ലാ അറേഞ്ച്മെന്റ്സും ചെയ്യാൻ ഒരു മാസത്തോളം സമയം വേണ്ടി വരും. അപ്പം ഒരു മാസത്തിന് ശേഷം ആയാലോ? എന്ത് പറയുന്നു? അതെ, അത് നല്ലതാണെന്ന് തോന്നുന്നു, അല്ലേ ഗീതേ? അപ്പൊ ഒരു മാസത്തിന് ശേഷം നമുക്ക് കല്യാണം നടത്താം.
അതെ വിശ്വേട്ടാ, അത് മതി. എന്നാ പിന്നെ അങ്ങനെ നടത്താം.
എന്നാ പിന്നെ ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങുക. എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ.
എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ.
ശരി, എന്നാ പിന്നെ ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങുക. കല്യാണത്തിന് കാണാം.
ഏട്ടത്തി, ഞങ്ങളെന്നാ പോയിട്ട് വരാം.
ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങുക.
എന്നാ ശരി ഗൗരി, ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങാം.
ആ
ശരി എന്നാ, പോയിട്ട് വരൂ.
കാഞ്ചനം പെയ്യുന്ന കല്യാണമേളം, അഞ്ജന കണ്ണെഴുതി നിന്നു പെൺമേഘം. പൊൻപുടവ നെയ്യാൻ തുടങ്ങി പുലർക്കാലം, താലിക്കു പൊന്നുമായി തിങ്കളിൻ താലം.
അങ്കണം തന്നിലൊരു പന്തലിൽ തോരണം കങ്കണം കിട്ടുന്നു സൂര്യമണിനാളം.
അരമണി ചാർത്തി ഇളകി വരുന്നേ, അരയന്നങ്ങൾ വന്നു നിറന്നേ. തരിവള ഇളകി ചിരിവഴി ചിതറി, അരികത്തുണ്ടേ അവളുടെ നടനം.
നെൽമണി വേണം, മഞ്ഞളു വേണം, ഇന്നാണല്ലോ ധ്വജാരോഹണം. കുരുവികൾ വേണം, കുരവയിടേണം, നിരനിരയായി നിരന്ന തോരണം.
അവളു ഇടും നേരം മിഴി തുറന്നു വെൺതാരം, അലഞ്ഞൊറിഞ്ഞു നെഞ്ചോരം, കണ്ണുകൾക്കിന്നു പൂരം. മഞ്ഞളിടും നേരം മിഴി തുറന്നു വെൺതാരം, അലഞ്ഞൊറിഞ്ഞു നെഞ്ചോരം, കണ്ണുകൾക്കിന്നു പൂരം. മഞ്ഞളാടി പൊന്മേഘം മംഗമാരിലനുരാഗം, മംഗളം നേർന്നു ലോകം മന്ത്രമധുര സംഗീതം.
നാടോടി പൂന്തിങ്കൾ മുടിയിൽ ചൂടി നവരാത്രി പുള്ളോർ കുടമുള്ളിൽ മീട്ടി കണിക്കൊന്ന പൂമണിക്കമ്മലണിഞ്ഞും പുളിയിലക്കര കസവുമുണ്ടുടുത്തും പുഴയിന്നൊരു നാടൻ പെണ്ണായോ. കണിക്കൊന്ന പൂമണിക്കമ്മലണിഞ്ഞും പുളിയിലക്കര കസവുമുണ്ടുടുത്തും പുഴയിന്നൊരു നാടൻ പെണ്ണായോ. കണ്ണാടി ചില്ലല തോൽക്കും ഇളനീരിൻ തീരാമധുരം എള്ളോളം നുള്ളിയെടുത്തോട്ടെ ഞാൻ മാറോളം മുങ്ങി നിവ.
వందో ఒక వెయ్యో ఒక లక్షో మెరుపులు మీదికి దూకినాయా, ఏందే నీ మాయా? ముందో అటు పక్కో ఇటు దిక్కో చిలిపిగా తీగలు మోగినాయా, పోయిందే సోయా. ఇట్టాంటివన్నీ అలవాటే లేదే, అట్టాంటి నాకి తడబాటసలేందే. గుండె దడ గుండె విడి గుండె జడిసిందే, నిన్ను జతపడమని తెగ పిలిచినదే. కమ్మ కమ్మ కళావతి నువ్వే గతే నువ్వే గతి, కమ్మ కమ్మ కళావతి నువ్వు లేకుంటే అధోగతి.
వందో ఒక వెయ్యో ఒక లక్షో మెరుపులు మీదికి దూకినాయా ఏందే నీ మాయా.
ராதா ரகசியம் மதுரை மடியினில் ராதா ரகசியம் மதுரை மடியினில் ராதா ரகசியம் காதல் கண்ணனில் ராதா ரகசியம் ராதா ரகசியம் மதுரை மடியினில் ராதா ரகசியம் மதுரை மடியினில் ராதா ரகசியம் காதல் கண்ணனில் ராதா ரகசியம். இதும் கடந்து வாழ வேண்டும் உடல் உயிர் உன் மனம் மனம் அடைந்து வாழ வேண்டும்.
മോളെ, എന്നാ പിന്നെ സമയം കളയണ്ട, മോള് ചെല്ല്, പോകാനുള്ളതല്ലേ. മോളെ, അച്ഛനൊരു കാര്യം പറയട്ടെ, അവിടെ നിൽക്ക്. മോക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും അച്ഛനെ വിളിക്കണം കേട്ടോ, കേട്ടോ. ഇനി അവിടെ നിൽക്കാൻ പറ്റുന്നില്ല എന്ന് തോന്നിയ അപ്പൊ തന്നെ പോന്നേക്കണം. നിന്റെ വീടും നിന്റെ അച്ഛനും അമ്മയും എന്നും അവിടെ ഉണ്ടാവും കേട്ടോ. അല്ലാതെ എന്റെ മോളൊന്നും സഹിക്കാനും പൊറുക്കാൻ ഒന്നും നിൽക്കേണ്ട, മനസ്സിലായോ? നിനക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് അച്ഛനെ വിളിച്ച് പറയുകയോ അമ്മയെ വിളിച്ച് പറയുകയോ ചെയ്യണം, കേട്ടല്ലോ? ഒന്നും ഉള്ളിൽ ഒതുക്കി ജീവിക്കാൻ നിൽക്കണ്ട, മനസ്സിലായോ അച്ഛൻ പറഞ്ഞത്? എന്ന് കരുതി അവിടെ പോയി വഴക്കുണ്ടാക്കണമെന്നൊന്നും അച്ഛൻ പറയില്ല കേട്ടോ. നല്ല കുട്ടിയായിട്ട് അവരോടൊക്കെ ആണെങ്കിൽ സന്തോഷമായിട്ട് ജീവിക്കണം കേട്ടോ.
അതെ, അച്ഛൻ പറഞ്ഞാ അമ്മയ്ക്കും പറയാനുള്ളത്. എന്റെ മോള് നന്നായിട്ട് നല്ല കുട്ടിയായിട്ട് ജീവിക്കണം. ആ, അവർക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കരുത്. കുറച്ച് സമയം എടുക്കും, എന്നാലും മോൾ അഡ്ജസ്റ്റ് ആവണം കേട്ടോ. ഇനി അത് മോളുടെ സ്വന്തം വീട് പോലെ കരുതി അവിടുത്തെ അച്ഛനെ അമ്മയും അനിയത്തിയും ഒക്കെ സ്നേഹിക്കണം കേട്ടോ. എന്നാ എന്നാ എന്റെ മോള് പോയിട്ട് വാ.
എന്താ മോനെ, നമുക്ക് ഇറങ്ങിയാലോ? മുമ്പിൽ മോളെ വിളിച്ചിട്ടോ, സമയായി. ജാനി, സമയായി. എന്നാ പിന്നെ നമുക്ക് ഇറങ്ങാം, വാ.
എന്നാ പിന്നെ ഗൗരി, ഞങ്ങൾ ഇറങ്ങാം. ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, മോളെ ഞങ്ങൾ പൊന്നു പോലെ നോക്കിക്കോളാം കേട്ടോ. അതോർത്ത് നിങ്ങൾ വിഷമിക്കണ്ട. മോക്ക് ഒരു കുറവും അവിടെ ഉണ്ടാവില്ല. എന്തിനും ഞങ്ങളുണ്ടാവും മോക്ക്. അതോർത്ത് സങ്കടപ്പെടേണ്ട രണ്ടാളും കേട്ടോ.
അതെ ആന്റി, ഞങ്ങൾ പേടിക്കണ്ട, എന്തിനും ഏട്ടത്തിക്കൂട്ട് ഞാനുണ്ടാവും.
എന്നാ ശരി അച്ഛാ, ഞങ്ങൾ ഇറങ്ങാം. ജാനി, പോകാം.
അച്ഛ, അമ്മ, ഞാൻ പോയിട്ട് വരാട്ടോ. പോയിട്ട് വരാട്ടോ.
അയ്യേ, അച്ഛന്റെ പുലിക്കുട്ടി കരയുക. ഹേയ്, കരയാൻ പാടില്ല. അച്ഛന്റെ മോള് സന്തോഷത്തോടെ പോയിട്ടാ കേട്ടോ. കരയില്ലേ പെണ്ണെ?
കരയല്ലേ മോളെ, മോള് പോയിട്ടാ ചെല്ലേ.
എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ. ശരി മോള് ചെല്ല്, വണ്ടിക്ക് ചെല്ല്.